പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ചില്ല. അതായത് എൻ്റെ ജീവചരിത്രം കുറച്ചൊക്കെ പറഞ്ഞു, ബാക്കി ഒരുപാട് പറയാൻ കിടക്കുന്നു, സമയം കിട്ടുന്നില്ല. കാരണം സമാധാനമില്ലാതെ പോയി. അതിനെക്കുറിച്ച് ഞാൻ പറയും പറഞ്ഞു വരികയാണ്. സഹോദരങ്ങളെ, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഞാനും എനിക്കൊരു മൂത്ത സഹോദരിയുള്ളായിരുന്നു. ഞാൻ സ്കൂളിൽ നിന്ന് വന്നാൽ എന്തൊക്കെ ജോലി ചെയ്യണമെന്നുള്ള നിത്യേനയുള്ള ജോലിയാണ്, അത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ സഹോദരിയെ വീടിന് വെളിയിലിറക്കത്തില്ല, അതെനിക്ക് പ്രശ്നമില്ല, ഒരു പെങ്കൊച്ച അതുകൊണ്ട്. എന്നാൽ അവൾ എസ് എൽ സി പാസ്സായി. അവളെ നേഴ്സിങ്ങിന് നാഗ്പൂര് മേയോ ഹോസ്പിറ്റൽ നേഴ്സിങ്ങിന് വിട്ടു. അവിടുന്ന് അവളുടെ കല്യാണം കഴിഞ്ഞു. അവൾ ഗൾഫിൽ പോയി. ഗൾഫിൽ അവിടെ അവിടെ കല്യാണം കഴിച്ച ആൾ ഗൾഫുകാരനാണ്. അവിടെ പോയി. അപ്പോൾ ഇവൾ ഗൾഫിൽ പോകുന്ന സമയത്ത് പോയി കഴിഞ്ഞാണ് എൻ്റെ എക്സാം. എക്സാം കഴിഞ്ഞ് ഞാൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ അവൾ എഴുതി, നീ കോളേജിൽ പോകും. ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, അമ്മാമ്മ ഇങ്ങനെ എഴുതി, ഞാൻ കോളേജിൽ പോട്ടെ. വേണ്ട, നീ എൻ്റെ പിള്ളേരുടെ കാശ് കണ്ടമാനം കളയണ്ട, എൻ്റെ പിള്ളേർ സമ്പാദിക്കുന്ന അവർക്ക് വേണ്ടിയാ, നിനക്ക് കണ്ടമാനം കളയാനില്ല. ഞാനൊന്നും പറഞ്ഞില്ല, പോയില്ല. രണ്ട് വർഷം നാട്ടിൽ ടൈപ്പ് ചോട്ടാനും ആരെക്കൊണ്ട് തീറ്റിക്കാനാ? എനിക്ക് ചെയ്യാവുന്ന ജോലിയല്ലേ ഞാൻ. എനിക്കറി എൻ്റെ പോക്ക് എങ്ങോട്ടാണ്, എനിക്കൊരു ടെക്നിക്കൽ ലൈനിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത്, അതിനെന്നെ തിരിച്ചു വിടാതെ ടൈപ്പ് ഷോട്ടാനും പഠിച്ച് ഞാൻ എവിടെ പോകാനാ? എന്നെ കൊണ്ട് സാധിക്കും? ഇല്ല. എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യത്തിൽ ഞാൻ ഒരിക്കലും വിജയിക്കത്തില്ല. ഏതായാലും കൊള്ളാം. രണ്ട് വർഷം സഹോദരങ്ങളെ ഞാൻ ഈ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഒരു ഗത്യന്തരമില്ലാതെ ഞാൻ എൻ്റെ കസിന് എഴുതി. അദ്ദേഹം നാഗ്പൂർ ക്യാംജിയിൽ ഇ എം ഇ സെൻറ്ററിലെ ട്രെയിനിയിലായിരുന്നു. എൻ്റെ എഴുത്ത് കിട്ടിയ ഉടനെ എനിക്ക് മറുപടി തന്നു, രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ വരുന്നു, ഞാൻ ഉടനെ തന്നെ നിൻ മോനെ കൊണ്ടുപോയിക്കോളാം. അങ്ങനെ ഞാൻ നാഗ്പൂരിൽ ചെന്നു, അവിടുന്ന് നേവി ചേർന്നു. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ചരിത്രം. അവിടുന്ന് ഇതുവരെയും ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഗൾഫ് ഖത്തറിൽ നിന്ന് വിട്ടു പോരുന്ന സമയം വരെ സമാധാനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് മക്കളെ പഠിപ്പിച്ച് മക്കളെ ചങ്ങനാശ്ശേരി കൊണ്ടുവിടുന്നു, മൂത്ത മോളെ മൈ ബാംഗ്ലൂരിൽ രാമയ്യ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് നേഴ്സിംഗ് പഠിപ്പിക്കുന്നു. ഇതെല്ലാം പോയി എല്ലാം സമാധാന സന്തോഷമായിട്ട് ജീവിക്കുകയായിരുന്നു. എന്തിന് ഒരു സാത്താൻ മനുഷ്യരൂപത്തിൽ എൻ്റെ വീട്ടിലെത്തി. അതായത് എൻ്റെ ഇളയ മകളെ വശീകരിച്ച് കെട്ടിയ ഒരു നായരി ചെറുക്കൻ. അവനൊരു സാത്താനാണ്, അവൻ മനുഷ്യരൂപമെടുത്താണ്. അവൻ വന്നതിന് ശേഷം എനിക്ക് സമാധാനമില്ല. അവൻ നോട്ടം മുഴുവൻ എൻ്റെ കാശിലായിരുന്നു. അവൻ്റെ ഉദ്ദേശം എന്നെ കൊന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും മരിക്കണം, മരിച്ചിട്ട് അവൻ ഇവിടെ വന്ന് കയറി താമസിച്ച് ജീ സുഖജീവിതം നയിക്കണം. ദൈവം അതിന് അനുവദിച്ചില്ല. അതിനുള്ള ചുറ്റുപാടൊക്കെ അവനൊരുക്കി. അതൊക്കെ ഞാൻ പിന്നെ പുറകെ പറയാം. അപ്പോഴേ ഇപ്പോഴും അവൻ്റെ ഈ എന്തൊക്കെ ചെയ്വന ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ എനിക്കറിയാം. ഞാനെങ്ങും പോകണ്ട, ഇവിടെ നിന്നുകൊണ്ട് എനിക്കെല്ലാം അറിയാം. ഞാൻ തിരിച്ച് ചെയ്യത്തില്ല, വേണ്ട. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഞാൻ തിന്മ ചെയ്തെങ്കിൽ എനിക്ക് അതിന് തക്ക പ്രതിഫലം തരട്ടെ, നന്മ ചെയ്തതിന് എനിക്കും അതിനും പ്രതിഫലം തരട്ടെ. ഞാൻ ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല. അവൻ സുഖമായി ജീവിക്കട്ടെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഈ സമയം കളയാനായിട്ട്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ വിഷമം കളയാനായിട്ട് എൻ്റെ ഒരു ഹോബിയാണ് പാട്ട് പാടുക, ഓരോന്ന് എഴുതുക, വായിക്കുക എന്നൊക്കെ ഉള്ളത്. ഇനി ഞാൻ പാട്ട് പാടുകയാണ്. ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ശരിയായിട്ട് ഒക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും മലയാളം പാട്ടായതുകൊണ്ട് വലിയ പ്രയാസമാണ് പാടിയെടുക്കാൻ. എങ്കിലും ഞാൻ പാടുകയാണ്. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എൻ്റെ പുള്ളോർക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എൻ്റെ പുള്ളോർക്കുടം പോലെ തേങ്ങി.
ഉണ്ണിക്കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലായി ഏന്തി. ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. വിടചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർക്കുടം കേണുറങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എൻ്റെ പുള്ളോർക്കുടം പോലെ തേങ്ങി. ഒരു കുഞ്ഞു പാട്ടായി വിതുമ്പി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു. ആരെയോ തേടി പിഴഞ്ഞു കാറ്റും ഒരു നാളു ആളായി അലഞ്ഞു. പൂന്തെന്നലിൽ പൊന്നോണമാ ഒരു പാഴ്കിരീടം അണഞ്ഞു. കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എങ്ങോ പുള്ളോർക്കുടം പോലെ വിങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറിഞ്ഞു, എൻ്റെ പുള്ളോർക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എൻ്റെ പുള്ളോർക്കുടം പോലെ തേങ്ങി.